ദാ ഈ കാണിക്കുന്ന ഐറ്റം ഉണ്ടല്ലോ, ഇതാണ് ബീഫ് ചുക്ക. നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ചിക്കൻ ചുക്ക ഉണ്ടാക്കിയിട്ടുണ്ട്, അതും അടിപൊളിയാണ്. അപ്പോൾ ഇതിലേക്ക് ആദ്യമായിട്ട് വേണ്ടത് ഉള്ളി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം, അത് മാറ്റി കൊടുക്കാം. ഇനി ഒരു പാനിലേക്ക് പട്ട, ഏലക്ക, ഗ്രാമ്പു, വലിയ ജീരകം, കുരുമുളക് ഒന്ന് വറുത്തിട്ടെടുക്കാം. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് ഒന്നുകൂടി റോസ്റ്റ് ആക്കി എടുക്കുക. കരിയാതെ തന്നെ ഒന്ന് റോസ്റ്റ് ആക്കിയിട്ട് പൊടിച്ചിട്ട് മാറ്റി വെക്കാം. ഒരു കിലോ ബീഫ് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്, കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി റോസ്റ്റ് ചെയ്ത് വെച്ച ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മാറ്റി വെച്ച മസാല മിക്സിലെ അതും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇത്തിരി കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി തൂവി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ച് കൊടുക്കാം. അതിനുശേഷം ആ കുക്കറെ തുറന്ന് ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതൊരു പാനിലേക്ക് മാറ്റി കൊടുത്തിട്ട് നന്നായിട്ട് വറ്റിച്ചിട്ട് എടുക്കുക. ഇനിയൊരു ബ്ലാക്ക് കളറാവുന്നതിന് ഇത് വരട്ടി അങ്ങോട്ട് എടുക്കുക. അപ്പോൾ ഇത്തിരി ഗ്രേവിയൊക്കെ വേണമെങ്കിൽ ആ വരട്ടൽ കുറച്ച് മുന്നേയായിട്ട് അങ്ങോട്ട് മാറ്റി കൊടുക്കുക. കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക.